നേമത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന രാജീവ് ചന്ദ്രശേഖറിൻറെ സ്വയം പ്രഖ്യാപനത്തിൽ BJPയിൽ കടുത്ത അതൃപ്തി. സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയിട്ടില്ല എന്ന് MT Ramesh പറഞ്ഞു. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് കോർ കമ്മിറ്റിയാണെന്നും MT Ramesh വ്യക്തമാക്കി.
അല്ല, അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുകയാണോ എന്ന ചോദ്യത്തിന് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടാകും, വേണമെങ്കിൽ നേമത്ത് മത്സരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. സംസ്ഥാന പ്രസിഡന്റാണല്ലോ, അദ്ദേഹം വെറുതെ പറയില്ലല്ലോ. ഞങ്ങളേതായാലും ചർച്ചയൊന്നും നടത്തിയില്ല. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ അതാണല്ലോ തീരുമാനം. കേന്ദ്ര പാർലമെന്ററി ബോർഡ് തീരുമാനിച്ചിട്ടുണ്ടാവും, കേന്ദ്ര പാർലമെന്ററി ബോർഡ് പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ കേന്ദ്ര പാർലമെന്ററി ബോർഡ് പറഞ്ഞിട്ടുണ്ടാവില്ല, അത് പറയില്ലല്ലോ, ഇതൊരു പാർട്ടിയല്ലേ. അത് നിങ്ങളോട് വിശദമായി പറയേണ്ട സമയത്ത് പറയാം. BJPക്കകത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന കോർ ഗ്രൂപ്പാണ്. BJPയുടെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സംസ്ഥാന കോർ ഗ്രൂപ്പാണ്. ആ കോർ ഗ്രൂപ്പ് വിശദമായി ചർച്ച ചെയ്തിട്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാ കാര്യങ്ങളും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ BJPയുടെ കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും പെർട്ടിക്കുലറായിട്ട് ചുമതലയുണ്ട്. ഞങ്ങളെല്ലാവരും നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പോൾ അതിൽ സംസ്ഥാന കോർ ടീമിലെ മുഴുവൻ ആളുകൾക്കും പെർട്ടിക്കുലറായിട്ട് അവർ ശ്രദ്ധിക്കേണ്ട സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ നിശ്ചയിച്ച കൂട്ടത്തിൽ നേമം അസംബ്ലി മണ്ഡലം ശ്രദ്ധിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. അത് വസ്തുതയാണ്.
VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം MT Ramesh കൃത്യമായി പറയുന്നു. പക്ഷേ എന്താണോ അധ്യക്ഷൻ പറയുന്നത് അത് തീരുമാനമായിരിക്കുമെന്ന് കൂടി പറയുകയാണ്. അത് ഏകപക്ഷീയമായ തീരുമാനമാണ് എന്ന് പറയാതെ പറയുകയല്ലേ? പല കാര്യങ്ങളിലായി നേതൃത്വവുമായി മറ്റ് നേതാക്കൾക്കുള്ള എതിർപ്പ് അത് ഈ വിഷയത്തിലും ശക്തമായി പുറത്തേക്ക് വന്നിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
സ്മൃതി, BJPയുടെ കീഴ്വഴക്കമനുസരിച്ച് കോർ കമ്മിറ്റി യോഗമാണ് ഒരു മൂന്നംഗ പട്ടിക കേന്ദ്ര പാർലമെന്ററി ബോർഡിന് നൽകുക. അതായത് കീഴ്ഘടകങ്ങളിൽ നിന്ന് അഭിപ്രായ സർവേ നടത്തി ആ അഭിപ്രായ സർവേയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി കൊടുക്കുന്ന പട്ടിക, ആ പട്ടിക വീണ്ടും ചുരുക്കി ഒരു 3 പേരിലേക്ക് കോർ കമ്മിറ്റി, സംസ്ഥാന കോർ കമ്മിറ്റി എത്തുകയും അത് കേന്ദ്ര പാർലമെന്ററി ബോർഡിന് കൊടുത്ത് അതിൽ ഒരു പേര് തീരുമാനിക്കുകയുമാണ് സാധാരണഗതിയിൽ ചെയ്യുക. അങ്ങനെയുള്ള ഒരു കീഴ്വഴക്കത്തിന് വിരുദ്ധമായി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് ഞാൻ വേണമെങ്കിൽ നേമത്ത് മത്സരിക്കും, അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ്. അത് പാർട്ടിയുടെ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ്. അതിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ തുറന്ന് എതിർക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് MT രമേശിനെ പോലുള്ള അല്ലെങ്കിൽ ഇന്നലെ K Surendran ഉൾപ്പെടെയുള്ള ആളുകൾ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ കേന്ദ്ര പാർലമെന്ററി ബോർഡിന്റെ തീരുമാനമായിരിക്കാം. ആ തീരുമാനം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലുള്ള പ്രതികരണം തന്നെയാണ് എല്ലാ നേതാക്കന്മാരും നടത്തുന്നത്. ഇന്നിപ്പോൾ MT Ramesh പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കൂടി കോർ കമ്മിറ്റി യോഗമാണ് ഇത്തരത്തിലുള്ള നിർണായക കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും. അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇനി ഇങ്ങനെ ഒരു ചർച്ചയും നടക്കാതെ പാർലമെന്ററി ബോർഡ് ഒരു തീരുമാനമെടുക്കുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളത് പാർലമെന്ററി ബോർഡിന്റെ തീരുമാനമല്ല, സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു എന്ന കാര്യവും ഏകദേശം വ്യക്തമാണ്. കാരണം നേരത്തെ കൂട്ടി തന്നെ പല നേതാക്കന്മാർക്കും സ്വന്തമായി ചില മണ്ഡലങ്ങളൊക്കെ നൽകിയിരുന്നു. അതൊക്കെ അനൗദ്യോഗികമായിട്ടാണ്. ഇപ്പോൾ കഴക്കൂട്ടത്ത് വി മുരളീധരനും കാട്ടാക്കടയിൽ PK കൃഷ്ണദാസും ഒക്കെ അനൗദ്യോഗികമായി അവരവരുടെ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ ആരും പ്രഖ്യാപിക്കാറില്ല എന്ന് മാത്രം. രാജീവ് ചന്ദ്രശേഖർ ഒരുപക്ഷെ ഈ കീഴ്വഴക്കങ്ങളെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് പ്രഖ്യാപിച്ചതോ അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ പറ്റിയതോ ആവാനാണ് സാധ്യത.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.